Hello everyone, ഞാൻ Lali Joseph. Welcome back to SpanishWithLaly. Hope you all are doing well. അപ്പോൾ നമ്മൾക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്ന കുറച്ച് ഗ്രീറ്റിങ്സ് ആണ്. ഡെയിലി ലൈഫിൽ നമ്മളെപ്പോഴും കേൾക്കുന്ന ഗ്രീറ്റിങ്സ്, ഇങ്ങനെ excuse me, I'm sorry, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. നോക്കാം. അപ്പം നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ പെട്ടെന്ന് ഒരു സ്പാനിഷ് ആൾക്കാർ നമ്മൾ എന്താ പറയുന്നത് അവരോട്? ഹലോ, ഹായ്, ഹോല, ഹോല എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ അവർക്ക് സന്തോഷം. അവർക്ക് നമ്മൾ പെട്ടെന്ന് സ്പാനിഷൊക്കെ പറയുന്ന ആൾക്കാരെന്ന് തോന്നും കാണുമ്പോൾ. ഓല, HOLA ആണ്. പക്ഷെ നമ്മളെപ്പോഴും ഓല, ഹോല എന്ന് പറയില്ല, ഓല. അപ്പോൾ ഓല, ഹലോ. നമ്മൾ കേൾക്കാറ് വേറൊരു വേർഡാണ് ഡിസ്കുൾപ്പ, ഡിസ്കുൾപ്പെ. എന്താണ് ഡിസ്കുൾപ്പ? ഡിസ്കുൾപ്പ, ഡിസ്കുൾപ്പെ രണ്ടും എക്സ്ക്യൂസ് മീ എന്നുള്ളതാണ്. ബട്ട് നമ്മളത് ഇൻഫോർമലിൽ യൂസ് ചെയ്യുമ്പോൾ ഡിസ്കുൾപ്പ എന്ന് പറയും. നമ്മൾ എൽഡർ ആൾക്കാരെയോ നമ്മുടെ മാനേജർ അങ്ങനെയൊക്കെ കാണുന്നവർ നമ്മളെന്ത് പറയുന്നത്? ഡിസ്കുൾപ്പെ, എക്സ്ക്യൂസ് മീ. ഇപ്പോൾ നമ്മൾ ട്രാവലൊക്കെ ചെയ്യണം, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകണം, നമ്മൾ ചോദിക്കണം അപ്പോൾ ടൈം is it. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെന്ത് പറയണത് എന്താണ്? Disculpe, qué hora es? What time is it? Qué what hora, time, time അല്ല അവർ എന്നുള്ള hora es, is. Disculpe, qué hora es? Excuse me എന്നുള്ള അർത്ഥമാണ് ഡിസ്കുൾപ്പെ. ഇനി നമുക്ക് ചിലപ്പോൾ നമ്മളെപ്പോഴും കേൾക്കാറാണ് കൊമോ, കൊമോ, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് സ്പാനിഷുകാർ ചോദിക്കും കൊമോ. അതായത് അവർക്ക് മനസ്സിലായില്ല എന്താണ്, what was that, what is that, cómo, അങ്ങനെ കേൾക്കാറില്ല. അപ്പം അങ്ങനെ ജസ്റ്റ് കൊമോ എന്ന് ചോദിക്കണം, അവരുടെ അർത്ഥം അവർക്ക് മനസ്സിലായിട്ടില്ല. അവർ ചോദിക്കുകയാണ് what was that, what is that, cómo, cómo ഇങ്ങനെ. Lo puede repetir. നമുക്ക് മനസ്സിലായില്ലെങ്കിൽ ചിലപ്പോൾ അവരിങ്ങനെ പറയും cómo lo puede repetir, repetir എന്ന് പറഞ്ഞാൽ, puede എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതേറിന്റെ ഓർക്കുന്നുണ്ടോ? ഇൻഫിനിറ്റി എന്ന് പഠിച്ചാണ് puede. Puede എന്ന് പറഞ്ഞാൽ lo puede repetir എന്ന് can you repeat it എന്നാണത്. ലോ സ്റ്റാൻഡ് ചെയ്യണ it എന്നുള്ളതാണ്. Puede എന്ന് പറഞ്ഞാൽ can you. ഈ puede it subject പ്രോണായിട്ട് വരുമ്പോൾ puede പറയാം. He, she, usted. ശരിക്കും നാല് പേർക്ക് വേണ്ടിയിട്ട് puede stand ചെയ്യും. Can you, lo puede repetir, can you. ഇവിടെ ആ puedeയുടെ മീനിങ് എന്താണെന്ന് വെച്ചാൽ can you, ആ യു ഒരു ഫോർമൽ യു ആണ്, usted. അപ്പോൾ can you repetir, can you repeat, cómo lo puede repetir. ഇനി നമുക്ക് മനസ്സിലായില്ല, അപ്പോൾ നമുക്ക് എന്താ പറയുക? No entiendo. ഇനി മനസ്സിലായെങ്കിലോ? Entiendo, just entiendo. Entender എന്ന ഒരു ഇൻഫിനിറ്റീവ് വെർബിൽ നിന്നാണ് entiendo. I understand, I didn't understand, no entiendo. ഇനി നമുക്കൊരു കാര്യം മനസ്സിലായല്ലോ, what does that mean? എന്താണ് അതിന്റെ അർത്ഥം? What is that, what does that mean നമുക്ക് ചോദിക്കാം. Qué significa eso? Eso എന്ന് പറഞ്ഞാൽ that. Qué, what, significa, what does ആ സിഗ്നിഫിക്ക ചെയ്യുന്ന എന്താ, അതെന്തിനാണ് സിഗ്നിഫിക്ക എന്നോ ചെയ്യുന്നു എന്നുള്ളതാണ്. Qué significa eso എന്ന് പറഞ്ഞാൽ what does that mean, അതിന്റെ മീനിങ് എന്താണ്? Qué significa eso. ഇനി I am sorry. നമ്മൾ എപ്പോഴൊക്കെയാണ് I am sorry പറയുന്നത്? നിങ്ങൾക്കറിയാലോ I am sorry. ഇപ്പം നമ്മൾ പെട്ടെന്ന് ആർക്കെങ്കിലും സാഡാണെങ്കിൽ നമ്മളോട് സാഡ് സ്റ്റോറിയൊക്കെ ഇട്ട് നമ്മൾ ഓട്ടോമാറ്റിക് പറയും I am sorry. അല്ലെങ്കിൽ ആരുടെയെങ്കിലും ആൾക്കാർ ലോസ് ആയിട്ടുണ്ടെങ്കിൽ ഓ I am sorry. നമ്മൾ ആരെങ്കിലും മേത്ത് അറിയാതെ എങ്ങനെ നമ്മൾ ഇങ്ങനെ ജമ്പ് ചെയ്യുകയോ വീഴുവോ കാലിൽ ചവിട്ടോ പറ്റിയോ നമ്മൾ പറയും I am sorry അല്ലേ? Lo siento, lo siento. ഈ siento എന്ന് പറയുന്നത് sentir, sentir എന്ന് പറഞ്ഞാൽ ടു ഫീൽ. ആ ഫീൽ, ടു ഫീൽ എന്നുള്ള ഇൻഫിനിറ്റീവ് വെർബിൽ നിന്ന് നമ്മുടെ ഫീലിംഗ് ആണ്. I am sorry. നമുക്ക് നമ്മൾ സോറി എപ്പോഴാണ് പറയണത്? നമുക്ക് എന്തെങ്കിലും നമ്മളൊരു തെറ്റ് ചെയ്തൊരു ഗിൽറ്റി ഫീലിംഗ് നമ്മൾ വരുമ്പോഴത്തേക്കും നമ്മുടെ ആ ഫീലിംഗ് ആണ് നമ്മൾ സോറി പറയണം അല്ലേ? അപ്പോൾ സ്പാനിഷിലെ sentir എന്ന് പറയുന്ന ഒരു ഇൻഫിനിറ്റീവ് വെർബ് ടു ഫീൽ എന്നുള്ളതാണ്. അതിൽ നിന്നാണ് lo siento, siento I feel, I am sorry. അതിന്റെ അർത്ഥം I am sorry എന്നാണ്. പിന്നെ നമ്മൾ അഡിയോസ്, അഡിയോസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും കേൾക്കാം അഡിയോസ്, ഗുഡ് ബൈ. അഡിയോസ് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അഡിയോസ് ചിലർക്ക് പറയാൻ ഇച്ചിരി പ്രയാസമുണ്ട്. അതിന്റെ കാരണം, പക്ഷേ സാധാരണ ഇത് കാഷ്വലായിട്ട് പറയുന്നതാണ് അഡിയോസ്, ഗുഡ് ബൈ. ആ അഡിയോസിന്റെ ഒരു ഇൻറ്റേർണൽ മീനിങ് ഞാൻ പലയിടത്ത് വായിച്ചതെന്ന് മനസ്സിലാക്കിയത് ഇനി ഒരിക്കലും നമ്മൾ കാണത്തില്ല എന്ന ഒരു സിറ്റുവേഷനിൽ പറയുന്നതാണ് അഡിയോസ്. പക്ഷേ അത് കറക്റ്റ് അല്ല. നമ്മൾ കാഷ്വലായിട്ട് നമ്മൾ നോർമലി നമ്മൾ അഡിയോസ് എന്ന് പറയും ഇല്ലേ, പറയാറുണ്ട്. പിന്നെ ഞാൻ കേട്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ADIOS എന്നാണ്. ആ ദിയോസ് എന്ന് പറഞ്ഞാൽ ടു എന്നാണ് സ്പാനിഷിലർത്ഥം. ആ ആ എന്നവർ നമ്മൾ എ ഇംഗ്ലീഷ് എഴുതുന്നവർ ആ എന്ന് പറയും. അപ്പോൾ അത് ആ ആക്ക് മാത്രമുള്ളൊരർത്ഥം ടു എന്നാണ്. പിന്നെ അവർ ദൈവത്തിന് ദൈവം എന്ന് പറയണ അവർ ഈ സ്പാനിഷ് എന്താ പറയുന്നത് ദിയോസ് എന്നാണ് ദൈവത്തിനെ പറയണത്. El Dios, the God, the God എന്ന് പറയുന്നത്. അപ്പോൾ ഈ അദിയോസ് എന്ന് പറയുന്നിടത്ത് ആ വന്നിട്ടുണ്ട് ടു. പിന്നെ അത് കഴിയുമ്പോൾ ഒരു ദിയോസ്, അത് ഒറ്റ വേർഡാട്ടോ, തന്നെ ഇങ്ങനെ സ്പേസ് ഒന്നുമില്ല. ആ കഴിഞ്ഞിട്ട് പിന്നെ ദിയോസ് പറയുമ്പം ശരിക്കും അതിന്റെ അർത്ഥം എന്തുവാണ്? നമ്മളൊന്ന് ഡീപ്പായിട്ട് പോയി കഴിഞ്ഞാൽ To God. നമ്മൾ ദൈവത്തിങ്കിലേക്കാണ് പോകുന്നത്. അതായത് നമ്മൾ പോയി, അദിയോസ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു അർത്ഥമൊക്കെ ഇവരിങ്ങനെ ഇങ്ങനെ കുത്തി തിരിയൊക്കെ അവരെടുത്തത് കൊണ്ട് ഈ അഡിയോസ് ചിലർക്ക് പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഫർഗറ്റ് അബൌട്ട് അദിയോസ്. സാധാരണ എല്ലാവരും പറയുന്നതാണ് ഗുഡ് ബൈ. എന്നാൽ പിന്നെ hasta luego എന്ന് പറയാം. Hasta luego എന്ന് അത് നമ്മൾ പിന്നെ കണ്ടാലും പിന്നെ കാണുന്നില്ല, നമ്മളെപ്പോഴും പിന്നീട് കാണാമെന്ന് പറയാം. Hasta luego, hasta until എന്നാണ്, luego later, നമ്മളിനി പിന്നെ കാണാം, നമ്മൾ ഇനി പിന്നെ കാണാമെന്നൊക്കെ മലയാളത്തിൽ പറഞ്ഞില്ല, അതാണ് hasta luego. H ആണ് സ്റ്റാർട്ട് ചെയ്യണം, പക്ഷെ ഹാസ്ത എന്ന് പറയത്തില്ല, hasta luego. പിന്നെ നമ്മൾ ചോദിക്കാം ¿qué tal? ¿Qué tal എന്ന് പറയുന്നതാണ് how are you എന്ന് ചോദിക്കണം, അത്രേ ഉള്ളൂ. ¿Qué tal, how is it going എന്നാണ്. How is it going, ¿qué tal? നിങ്ങൾ സ്പാനിഷ് ¿qué tal ചോദിക്കുകയാണെങ്കിൽ ഓക്കെ ഗുഡ് എന്നൊക്കെ അവർ പറയും. ¿Qué tal? പിന്നെ ചോദിക്കാം cómo está. Cómo está എന്ന് പറഞ്ഞാൽ how are you എന്നുള്ളതാണ്. Cómo está formal cómo estás, S വിട്ടാൽ അത് ഇൻഫോർമലായി മാറും. How are you എന്നുള്ളതാണ്. Cómo, how are you, S വന്നാൽ ഇൻഫോർമൽ cómo estás, S ഇല്ലാതെ cómo está എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ റെസ്പെക്റ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്, ഫോർമൽ ചോദിക്കുന്നതാണ്. പിന്നെ അടുത്ത buenos días, good morning. Día എന്ന് പറഞ്ഞാൽ ഡേയാ, días. Buenos വെച്ചാൽ നല്ല നല്ല സുപ്രഭാതം അല്ലേ മലയാളത്തിൽ പറഞ്ഞാലേ. ഇംഗ്ലീഷിൽ ഗുഡ് മോർണിംഗ്. അപ്പോൾ buenos días എന്നാ, nos días, buenos. പിന്നെ ആഫ്റ്റർനൂൺ, ഗുഡ് ആഫ്റ്റർനൂൺ പറയുമ്പോൾ ഇവിടെ buenos അല്ല വന്നേക്കണം, അവിടെ buenas ആണ് കേട്ടോ. അത് നിങ്ങൾ എപ്പോഴും വാച്ച് ചെയ്യണം. നമ്മൾ buenos tardes എന്ന് പറയാം. Tardes എന്ന് പറഞ്ഞാൽ ലേറ്റർ, ആഫ്റ്റർനൂൺ ആണ് പറയുന്നത്. ബട്ട് നമ്മൾ ആ buenos മാറ്റി buenas ആണ് പറയുന്നത്. കാരണം എന്താണെന്നറിയാവോ? ഈ días ഉണ്ടല്ലോ, día, day, day അവർ ഫെമിനിനായിട്ടാണ് കാണുന്നത്, അതൊരു മസ്കുലൻ. അപ്പോൾ സോറി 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 días ഒരു മസ്കുലനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇവിടെ nos, buenos വന്നത്. പക്ഷേ ആഫ്റ്റർനൂണും നൈറ്റും അവർ കൺസിഡർ ചെയ്യണത് ഫെമിനിനായിട്ടാണ്. അതുകൊണ്ട് അവർ buenas വന്നേക്കണം. Buenas noches, buenas noches എന്ന് പറഞ്ഞാൽ ഗുഡ് നൈറ്റ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ buenos días, buenas tardes, buenas noches. Okay, അടുത്ത por favor. Por POR space favor എന്ന് പറഞ്ഞാൽ por favor, please എന്ത് പറഞ്ഞാലും അതിനെ കുറിച്ചൊരു por favor പറഞ്ഞോ. Can you do it for me please? Please. എല്ലായിടത്തും നമുക്ക് പ്ലീസ് യൂസ് ചെയ്യാം. അത് അതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. Por favor, please.
Gracias. Gracias എന്ന് പറഞ്ഞാൽ ഒറ്റ വേർഡാണ് ഗ്രാസിയാസ്, thank you. അവിടെ യു ഒന്നും കാണുന്നില്ല. ഗ്രാസിയാസ് എന്ന് പറഞ്ഞാൽ thank you, thank you എന്നുള്ളതാണ് ഇംഗ്ലീഷിൽ. അപ്പോൾ നമ്മൾ എന്താണ് പറയേണ്ടത്? De nada. De nada എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല എന്നുള്ളതാണ്. നാദ, നത്തിങ്. അപ്പോൾ അതിൻ്റെ അർത്ഥം you are welcome എന്നാണ്. നമ്മൾ ഇംഗ്ലീഷിൽ you are welcome എന്ന് പറയുന്നതാണ് de nada. De nada, you are welcome. പഠിച്ചോ? കുറച്ച് ഗ്രീറ്റിങ്സ് ഒക്കെ പഠിച്ചില്ലേ? ഡെയിലി ലൈഫിൽ നമ്മൾ കേൾക്കുന്നതാണിതെല്ലാം. നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ ചെറിയ ചെറിയത് യൂസ് ചെയ്താണ് നമ്മളിങ്ങനെ പിന്നെ സ്പാനിഷ് പറയാം പോക്കോ ആ പോക്കോ, സ്വല്പം സ്വല്പമായിട്ടാണ് നമ്മൾ സ്പാനിഷ് പഠിക്കുന്നത്. ഗ്രീറ്റിങ്സ് പഠിക്കുന്നുണ്ട്, കൊഞ്ചുഗേഷൻ പഠിക്കുന്നുണ്ട്. അങ്ങനെ പല പല ക്ലാസ്സുകൾ നിങ്ങൾ വാച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ സ്കിൽസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ എന്താണ് ഞാനിപ്പോൾ പറയേണ്ടത്? അഡിയോസ് എന്ന് പറയാം, ഹസ്തലുവേഗോ എന്ന് പറയാം, നോസ് ബേമോസ് എന്ന് പറയാം. Okay, see you later. Ya me voy. Bye. Take care.